Hi friends, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തിയായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ എന്തുകൊണ്ടാണ് നിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്നത് എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ എന്തുകൊണ്ടാണ് ഈ ശത്രുത അവരുടെ മനസ്സിൽ നിന്ന് പോകാത്ത കാരണം എന്താണ്? നിങ്ങൾക്കെതിരെ പ്രവർത്തി എന്തുകൊണ്ടാണ് ശത്രുത വെച്ച് പുലർത്തുന്നതെന്ന് വിചാ ചോദിച്ചാൽ, ആ വ്യക്തികൾക്ക് നിങ്ങൾ നല്ല ഒരു കുടുംബമായി ജീവിക്കുന്നത് ഇഷ്ടമല്ല എന്നാണ് കാണുന്നത്. നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുന്നത് താല്പര്യമില്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട് അവരെ വീടിനേക്കാൾ വലുതും നല്ലതും ഒക്കെ ആയിരിക്കും. അല്ലെങ്കിൽ എല്ലാ സുഖ സൗകര്യങ്ങളുള്ള കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ വീട്ടിൽ എല്ലാം കൊണ്ടും നിറഞ്ഞൊരു വീടായിരിക്കും. ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള വീ ഒരു വീടായിരിക്കും. അതുകൊണ്ട് തന്നെ അത് അതിലവർ അസൂയപ്പെടുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഒരു കാരണം നിങ്ങളോട് ശത്രുത പുലർത്താനുള്ള കാരണം. രണ്ടാമത്തെ കാരണം എന്ന് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലുള്ള നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങളെ നിങ്ങൾ പാഴാക്കുന്നില്ല. നിങ്ങൾ വേണ്ട കാര്യങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് അതിശക്തമായി തന്നെ പോകുന്നുണ്ട്. എന്ത് കിട്ടാത്ത സാധനങ്ങളും ആ കാര്യങ്ങളും നിങ്ങൾ അതിശക്തമായി തന്നെ അതിനു വേണ്ടി പ്രവർത്തിച്ച് അത് അത് നേടിയെടുക്കുന്നുണ്ട്. അത് അവർക്ക് താല്പര്യമില്ല. അത് അതിലവർ അസൂയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എത്ര ഇല്ലെങ്കിലും എത്ര നിങ്ങളെ കയ്യിൽ ചിലപ്പോൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും, പക്ഷേ നിങ്ങളത് പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല. എത്ര ഇല്ലെങ്കിലും നിങ്ങൾ സന്തോഷപരമായി എല്ലാം ഉള്ള എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയെ പോലെ പുറത്ത് കാണിച്ച് നടക്കുന്നുണ്ടാവും. അതിൽ ഒരു ഒരുപാട് സന്തോഷം ഈ ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് പോലും നിങ്ങളത് മറ്റുള്ളവരെ അറിയിക്കാതെ സന്തോഷകരമായി ജീവിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഇനി നിങ്ങളോട് എതിരായി നിൽക്കുന്ന ആ വ്യക്തികൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാ കാര്യവും നിങ്ങളിലുണ്ട്, നിങ്ങൾ സമ്പൂർണ്ണരാണ്, എല്ലാം തികഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ്, അവർക്കൊന്നും ഇല്ലല്ലോ, അവർക്കൊരു സന്തോഷം വരുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. അപ്പോൾ എന്ത് എന്ത് കാര്യം നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിലും നിങ്ങൾ അതിനു വേണ്ടി അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളത് കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നുണ്ട്. അത് അവർ അത്ര റിസ്ക് ഒന്നും എടുക്കുന്നില്ല, ഒരു കാര്യം ചെയ്യുന്നില്ല, മുന്നോട്ടേക്ക് പോകാൻ നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരിലേക്ക് വേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങളിലേക്ക് ഇത്രയും ബുദ്ധിമുട്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോടൊരു അസൂയ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എത്ര ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെ പോവുകയാണെങ്കിലും നിങ്ങളത് മറ്റുള്ളവരെ അറിയിക്കുന്നില്ല. ഉള്ളത് എല്ലാവർക്കും തികഞ്ഞ് കൊടുത്ത് സന്തോഷപ്രദമായ, ഇല്ലെങ്കിലും ഒരാളുടെ അഭിമാനത്തിന് വേണ്ടി എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് ചോദിച്ചാലും കടം തന്നെ വാങ്ങി കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർ വിചാരിക്കുന്നുണ്ടാവും, ആ നിങ്ങൾക്ക് എല്ലാ കാര്യമുണ്ട്, സാമ്പത്തികം ഒരുപാടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് അവർ അസൂയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള ഒരു അവസ്ഥയിലാണ്. കാരണം ചിലപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും കൂടി അത് അറിയിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാ നിങ്ങളുടെ ഈ അവസ്ഥ, ഇപ്പോൾ ഉള്ള സാഹചര്യം നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നില്ല, അറിയിക്കാതെ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു നിങ്ങളുടെ ഫാമിലിയുമൊത്ത് ഒരു ടൂറ് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോവുക, സന്ദർശി അമ്പലങ്ങളിൽ അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്ന വ്യക്തികളായിരിക്കും. സ്ഥിരമായിട്ട് യാത്രകളൊക്കെ ചെയ്യുന്ന വ്യക്തി ഫാമിലിയുമൊത്ത്. അത് മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഈ സന്തോഷപ്രദമായ ജീവിതം, നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്നത്, ഈ പുറത്ത് കറങ്ങി നടക്കുന്നത്, നിങ്ങൾ ഇഷ്ടാനുസരണമുള്ള ഒരു ജീവിതം ജീവിക്കുന്നത്, സാമ്പത്തികമില്ലെങ്കിലും നിങ്ങൾ സന്തോഷപ്രദമായ ഒരു ജീവിതത്തിൽ കൂടെയാണ് പോകുന്നത്. അത് മറ്റുള്ള വ്യക്തികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾക്കും നിങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ടാകും. ചിലപ്പോൾ അത് പുതിയ വീടുണ്ടാക്കാനായിരിക്കും, ചിലപ്പോൾ അത് പുതിയ ബിസിനസ് തുടങ്ങാനായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരുമിച്ചൊരു യാത്ര പോകാമെന്നൊക്കെ ഒരുമിച്ച് ഒരു ടൂറ് പോകാനൊക്കെ, അങ്ങനെ ടൂറ് പോകുന്നത് ഇവിടെയൊക്കെ പ്രത്യേകം കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് കഴി പഴയതിൽ നിന്ന് മാറി പുതിയ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ വ്യക്തികൾക്ക് മനസ്സിലായിട്ട് അതിലവർ അസൂയപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പല കഴിവുകളുണ്ട്, പലതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചുറ്റുപാടുകളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനും മുന്നോട്ടുള്ള ജീവിത സാഹചര്യം മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളുടെ സമയം നല്ലതായിരിക്കും, അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യം ജീവിതത്തിലേക്ക് എത്തുന്നുണ്ടാകും. എല്ലാം എത്തിപ്പിടിക്കാനുള്ള കഴിവുണ്ടാകും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ഒരു ബുദ്ധി സാമർഥ്യം നിങ്ങൾക്കുണ്ടാകും. ചിലപ്പോൾ ഗോൾഡ് വാങ്ങുന്നുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ലാഭം കിട്ടുന്നുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ജോലികളുണ്ടാകും വീട്ടിലുള്ളവർക്ക് തന്നെ. അപ്പോൾ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ടാകും. അപ്പോൾ ഈ ഈ ഇത്രയും പല കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ഒരു അസൂയ തോന്നുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളെ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന തരത്തിലുള്ള വ്യക്തികളായിരിക്കും. എല്ലാവരാലും ഒരു അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തികൾ. നിങ്ങൾ സ്വഭാവം കൊണ്ടായിരിക്കാം, കാഴ്ചയിലായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഉയർന്ന ജോലിയോ ഒക്കെ ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയുള്ള വ്യക്തികളായിരിക്കാം. എല്ലാ രീതിയിലും മറ്റുള്ളവരെക്കാളും കുറച്ച് മെച്ചപ്പെട്ട രീതിയിലുള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഇത് എങ്ങനെ സാധിക്കുന്നു, ഇനി ഞങ്ങൾക്കിതൊന്നും സാധിക്കുന്നില്ലല്ലോ, എല്ലാവരും ഈ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടുന്നു, എന്നെ ആരും ഇഷ്ടപ്പെടാത്തത് എന്താണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു ഓഫീസ്, ഒരു ഉയർന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവിടെയുള്ളവർക്ക് അവിടെയുള്ളവർ നിങ്ങൾക്ക് ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ഉയർന്ന പദവിയിലുള്ള ജോലിയൊക്കെയുള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ള എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവും, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടാവും, നിങ്ങളുടെ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നുണ്ടാവും, നിങ്ങളുടെ വർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് അസൂയ, അതിന് അതിനെതിരായി നിൽക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഈ കാര്യങ്ങളിൽ അവർ ശത്രുത പുലർത്തുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഈ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ടാവും, ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും സാധിക്കുന്നില്ലല്ലോ, ഈ വ്യക്തിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു പവർ കിട്ടുന്നത്, എന്തുകൊണ്ടാണ് ഇത്ര, ചിലപ്പോൾ സാലറി കൂടുതലുള്ള വ്യക്തികളുടെ ചിലപ്പോൾ മറ്റേതോ രീതിയിൽ സാമ്പത്തികം വരുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്നും മറ്റുള്ളവർക്ക് പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങൾ എല്ലാവരാലും ഒരു അട്രാക്റ്റീവായ വ്യക്തിയായിരിക്കും, അതുകൂടെ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു ജസ്റ്റിസിൻ്റെ കാർഡ് വന്നിട്ട് അപ്പം ജീവിതത്തിൽ എന്തെങ്കിലും, ജീവിതത്തിലോ അല്ലെങ്കിൽ സമൂഹത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പുറത്തിറങ്ങി ഏതെങ്കിലും ഈ കുടുംബത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും നിങ്ങൾക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തെറ്റേതാണ് ശരി ഏതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ളൊരു കഴിവുണ്ടാവും. അപ്പോൾ ഈ അതിന് അതിനു വേണ്ടി നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യുന്ന ഈ സത്യത്തിൻ്റെ ഭാഗത്ത് നിങ്ങൾ എന്ത് വില കൊടുത്ത് നിങ്ങൾ നിൽക്കും. അപ്പോൾ ഈ ഈ വ്യക്തികൾ അത് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പല തെറ്റുകളും ഈ വ്യക്തികൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ അതിനെ നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. അത് അത് ആ വ്യക്തികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. സത്യത്തിന് ഈ വ്യക്തി സത്യത്തിൻ്റെ ഭാഗത്താണ് നില നിങ്ങൾ നിങ്ങൾ സത്യത്തിൻ്റെ ഭാഗത്ത് നിലകൊള്ളുമെങ്കിൽ മറ്റുള്ള നിങ്ങളുടെ ശത്രുത പുലർത്തുന്ന വ്യക്തികൾക്ക് അവർ പല കള കള കള്ളത്തരങ്ങളും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളോട് ഒരു അസൂയ മനോഭാവം ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും ഇടപെടാതെ സ്വന്തം കാര്യം ശ്രദ്ധിച്ച് സ്വന്തം കാര്യത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ മറ്റുള്ളവർ എന്തെങ്കിലും ആയിക്കോട്ടെ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അവരെങ്ങനെ ജീവിച്ചോട്ടെ, അപ്പം ഞാൻ അതിലിടപെടുന്നില്ല, അവർ അവരുടെ ഇഷ്ടം, ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് വേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാരണം എന്താ വെച്ചാൽ തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള കഴിവുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ല, അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടാത്തതാണെന്ന് ചിന്തിച്ച് നിങ്ങൾ പല കാര്യങ്ങളും അവസാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള വ്യക്തി അതിൽ കയറി ഇടപെട്ട് അതിനു വേണ്ടി സംസാരിച്ച് അതിനു വേണ്ട ഓരോ പ്രശ്നങ്ങളുടെ അവരുടെ ജീവിതം പാഴാക്കി കളയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് കൊണ്ട് ആ വ്യക്തികൾക്ക് നിങ്ങളോട് അസൂയ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചും പല കാര്യങ്ങളും എന്താ ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവുകളുണ്ടായി മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കി അതിന് വേണ്ടത് എന്താണെന്ന് പ്രവർത്തിക്കാനും നന്നായിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നൊക്കെ വ്യക്തികളായിരിക്കും. അപ്പം നിങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടാവും, സമാധാനപരമായൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, നിങ്ങൾ അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, പള്ളിയിൽ പോകുന്നവരാണ്, അങ്ങനെ പോകുന്നുണ്ടാവും, നന്നായി എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടാവും, എല്ലാവരോടും സമാധാനപരമായിട്ട് പെരുമാറുന്നുണ്ടാവും. പക്ഷേ മറ്റുള്ള വ്യക്തികൾ ഇത്തരം കാര്യം അവർ ഈശ്വര വിശ്വാസമില്ലാതെ പിന്നെ നിങ്ങൾ ചെയ്യുന്ന അത്രയൊന്നും കാര്യങ്ങളൊന്നും ചെയ്യാത്ത വ്യക്തികളായിരിക്കും. നിങ്ങൾ നിങ്ങൾ കുറച്ച് കൂടുതൽ സ്പിരിച്വാലിറ്റിയുള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആവശ്യമില്ലാത്തവ നശിപ്പിക്കാനും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ നിങ്ങൾക്കുള്ള കഴിവുണ്ട്. വേണ്ടാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക, പല കാര്യങ്ങളും ഒഴിവാക്കി കളയാൻ ഉള്ള ഒരു കഴിവ് നിങ്ങളുടെ ജീവിതത്തിൽ എന്താ വേണ്ടത് എന്താ വേണ്ടാത്തത് ഒക്കെ മനസ്സിലാകുന്നുണ്ട്. സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന വ്യക്തികളാണ്. പല കാര്യങ്ങളും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചും മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കാനൊക്കെ ചെയ്യുന്ന ഒരു സന്തോഷകരമായ ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ മറ്റുള്ളവർ ഇത്തരം കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവർ സമാധാനം ആഗ്രഹിക്കുന്നില്ല, സന്തോഷം ആഗ്രഹിക്കുന്നില്ല. അവർ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് നടക്കും, മറ്റുള്ളവരുടെ കാര്യങ്ങൾ തിരക്കി നടക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരം പ്രവർത്തികൾ ആ ആ നിങ്ങൾക്കെതിരായി നിൽക്കുന്ന ശത്രുത പുലർത്തുന്ന വ്യക്തികൾക്ക് തീരെ പിടിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം ശത്രുതയിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കുമോ എന്നാണ് നോക്കുന്നത്. ഇത്തരം ശത്രുതയിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കുമോ? അപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നത്, ഇവിടെ വന്നിട്ടുള്ളത്, ഒരു കാർഡ് കൂടി എടുക്കാം. ഇവിടെ വന്നിട്ടുള്ളത് ഇത്തരം പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നു, വേദന അനുഭവിക്കുന്നു. നിങ്ങൾ ഒരുപാട് ഈ ഇത്തരം ഒരു ബുദ്ധിമുട്ട് കാരണം, ഇത്തരം വ്യക്തികളുടെ ഒരു കടന്നുകയറ്റം കാരണം നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഈ അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂടെ തന്നെ നിൽക്കുന്ന വ്യക്തികളാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത്, പല നെഗറ്റീവായ സാഹചര്യങ്ങളും നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നതും ഇത്തരം നിങ്ങളുടെ കൂടെ തന്നെയുള്ള വ്യക്തികളാണ്. ഈ വ്യക്തികൾക്കാണ് ഇത്തരം നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ നിങ്ങളോട് അതിൽ നിന്നൊക്കെ മാറിപ്പോകാനാണ് പറയുന്നത്. നിങ്ങൾ അതിൽ നിന്ന് മാറിപ്പോയെങ്കിൽ ഇത്തരം നെഗറ്റീവായ സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അക്കാര്യ അക്കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകാനാണ് പറയുന്നത്. അല്ലാണ്ട് ഇത്തരം നെഗറ്റീവായ കൂടെ തന്നെയുള്ള ഒരു ഫ്രണ്ട്സോ കുടുംബക്കാരോ അല്ലെങ്കിൽ ആരും ആകാം, അത് ഏറ്റവും അടുത്ത വ്യക്തികൾ തന്നെയാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള വ്യക്തികൾ തന്നെയാണ്, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ, നിങ്ങളെ ഒരിക്കലും വിട്ടു പിരിയാൻ പറ്റാത്ത ബന്ധമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അതിൽ നിന്ന് മാറിപ്പോകാനാണ് പറയുന്നത്. ഇതിൽ തന്നെ നിന്നാൽ നിങ്ങൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, ഒരുപാട് വിഷമിക്കേണ്ടി വരും, വേദനിക്കേണ്ടി വരും. പല നെഗറ്റീവായ സാഹചര്യങ്ങളിലും അവർ നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോകാനാണ് പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, ചിലപ്പോൾ ജോലി സംബന്ധമായ ആ ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമ പഠിക്കാൻ പോകുന്നവരാണ് അതിനു വേണ്ടി ശ്രമിക്കുക. ഫാമിലി നല്ലോണം കൊണ്ട് നടക്കുന്നവർ അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണ്, അതിനു വേണ്ടി ശ്രമിക്കുക. സാമ്പത്തിക നിങ്ങൾക്ക് നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. ഇത്തരം നെഗറ്റീവായ സാഹചര്യങ്ങളിൽ നിന്ന്, നെഗറ്റീവായ വ്യക്തികളിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക. അങ്ങനെ മാറിപ്പോകാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഇത്തരം വേദന, ഒരു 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 തരത്തിലും സമാധാനം കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് ഈ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.